wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പ്രശസ്ത മേളകുലപതി പൈങ്കുളം പ്രഭാകരൻ നായർ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. ശാരീരിക അവശതകളെ തുടർന്ന് കിടപ്പിലായിരുന്ന അദ്ദേഹം ശനിയാഴ്ച ഉച്ചയോടെയാണ് മരിച്ചത്.
മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരിയും രൗദ്രതയുടെ താളപ്പെരുക്കമൊരുക്കുന്ന പാണ്ടിയും മനോധർമ്മത്തിന്റെ മാസ്മരികത തീർക്കുന്ന തായമ്പകയും കൊട്ടി പൂരപ്രേമികളുടെ മനസ്സിൽ നിറസാന്നിധ്യമായ പൈങ്കുളം പ്രഭാകരൻ നായർ ഇനി ഓർമ്മ. പൈങ്കുളം ചാത്തനാത്ത് വേലുക്കുട്ടി നായരുടെയും വിഴക്കാട്ട് സീതമ്മയുടെയും മകനാണ് പ്രഭാകരൻ നായർ. ഉത്രാളിക്കാവ് പൂരത്തിന് എങ്കക്കാട് വിഭാഗത്തിന് ഇരുപത് വർഷം മേളപ്രമാണിയായിരുന്നു. വാഴാലിക്കാവ്, കിള്ളിമംഗലം, അങ്ങാടിക്കാവ് എന്നിവിടങ്ങളിലും അനേക വർഷം മേളനിരയെ നയിച്ചു. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനല്ലൂർ ദേശത്തിന്റെ മേളപ്രമാണം പതിറ്റാണ്ടുകളോളം പ്രഭാകരന്റെ കരങ്ങളിൽ ഭദ്രമായിരുന്നു. വെങ്ങാനല്ലൂർ ശിവക്ഷേത്രത്തിൽ അന്തിമഹാകാളന്റെ നടയിൽ വേല പുറപ്പെടുന്നതിന് മുൻപുള്ള അടുക്കുകൊട്ടുക എന്ന ചടങ്ങ് നടത്തിവരുന്നത് ഇദ്ദേഹമായിരുന്നു. കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി ഉത്സവങ്ങളിൽ മേളം, തായമ്പക എന്നിവയിൽ പ്രഭാകരൻ നായർ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. തൃശൂർ പാറമേക്കാവ് ദേവസ്വം സുവർണഹാരം, ഉത്രാളിക്കാവ് എങ്കക്കാട് വിഭാഗം സുവർണമുദ്ര, കാഞ്ഞിരശ്ശേരി ക്ഷേത്രം സുവർണമുദ്ര, കിള്ളിമംഗലം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം സുവർണമുദ്ര, ശുകപുരം നാദബ്രഹ്മ പുരസ്കാരം, വെങ്ങാനല്ലൂർ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം ആദരവ്, ഏമൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രം ആദരവ്, varavoor വീരത്ത് കുട്ടൻ നായർ സ്മാരക എൻഡോവ്മെന്റ്, പാഞ്ഞാൾ അയ്യപ്പൻകാവ് താമറ്റൂർ ശങ്കരൻ നായർ സ്മാരക അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ജനപ്രിയ കലാകാരനായ പ്രഭാകരൻ നായർ തന്റെ കലാവൈദഗ്ധ്യം ഒട്ടനവധി പേർക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ഭാര്യ അംബുജാക്ഷിയമ്മ, മേള കലാകാരൻ ശ്രീജൻ, ശ്രീരഞ്ജിനി എന്നിവർ മക്കളാണ്. V C V news, Chelakkara.